നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന മുഖ്യപ്രതി പൾസർ സുനിയുടെ ജാമ്യം റദ്ദാക്കാൻ പ്രോസിക്യൂഷൻ അപേക്ഷ നൽകി. എറണാകുളം രായമംഗലത്ത് ഹോട്ടലിൽ കയറി അതിക്രമം നടത്തിയതിൽ പൾസർ സുനിക്കെതിരെ കേസെടുത്ത സാഹചര്യത്തിലാണ് നീക്കം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. സുനിയുടേത് ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമാണെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുതെന്ന കർശന വ്യവസ്ഥയോടെയാണ് വിചാരണ കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ന് തന്നെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ് പ്രോസിക്യൂഷൻ. ഭക്ഷണം വൈകിയെന്നാരോപിച്ചായിരുന്നു സുനിയുടെ അതിക്രമം. ജീവനക്കാരെ അസഭ്യം പറഞ്ഞ സുനി ഹോട്ടലിലെ ചില്ല് ഗ്ലാസുകൾ തകർക്കുകയും ജീവനക്കാരെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കുകയുമായിരുന്നു. ഇന്നലെ രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. പിന്നാലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഭക്ഷണം വൈകുന്നതിനാലാണ് ഹോട്ടലിലെ ചില്ല് ഗ്ലാസുകൾ സുനി തകർത്തതെന്ന് എഫ്ഐആറിലുണ്ട്. കൂടാതെ പൾസർ സുനിയുടെ ഇടപാടുകളിൽ അന്വേഷണം പോലീസ് തുടങ്ങിയിട്ടുണ്ട്. അതായത് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ഉപയോഗിച്ചിരിക്കുന്ന ആഡംബര കാർ എറണാകുളം സ്വദേശിയുടെ പേരിലെടുത്ത കാറാണെന്ന് പൾസർ സുനി ഉപയോഗിച്ചു എന്ന് പറയുമ്പോഴും പോലീസിന് അത് സംശയമുണ്ട്. എന്നാൽ വാഹനം പണയത്തിന് എടുത്തതാണെന്നാണ് പൾസർ സുനിയുടെ മൊഴി. കാർ എടുക്കാൻ വേണ്ടി അമ്മയെ കൊണ്ട് ലോൺ എടുപ്പിച്ചു എന്നാണ് പൾസർ സുനി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. രണ്ടര ലക്ഷം രൂപയ്ക്കാണ് കാർ പണയത്തിനെടുത്തത്. പൾസർ സുനി കൂടുതലും വാട്സാപ്പ് കോളുകളാണ് ഉപയോഗിക്കുന്നത്. ആ കൂടുതലായിട്ട് സാധാ ഫോൺ ഉപയോഗിക്കാതെ, അതായത് വാട്സപ്പ് കോളുകളാണ് പൾസർ സുനി കൂടുതലായിട്ട് ആളുകളുമായിട്ട് വിളിച്ചിരുന്നത് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സുനിയുടെ പണ ഇടപാടുകളുടെ വിവരങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഹോട്ടലിൽ അതിക്രമം നടത്തിയ കേസിൽ പൾസർ സുനിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ തിങ്കളാഴ്ച വിട്ടിരുന്നു. ജാമ്യത്തിലിറങ്ങിയ സുനിയെ നിരീക്ഷിക്കാൻ പോലീസിന് നിർദ്ദേശമുണ്ട്. ഹോട്ടലിൽ അതിക്രമം നടത്തിയ കേസിൽ കൂടി ഉൾപ്പെട്ടതിനാൽ നടിയെ ആക്രമിച്ച കേസിലെ സുനിയുടെ ജാമ്യം റദ്ദാക്കുന്നതിനായി കോടതിയെ സമീപിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അന്വേഷണ സംഘം ഇത് സംബന്ധിച്ച് വിചാരണ കോടതിയിൽ റിപ്പോർട്ട് നൽകിയേക്കും. ജാമ്യത്തിലിറങ്ങിയ ശേഷം ഇയാൾ മറ്റൊരു കേസിൽ പ്രതിയായ കാര്യം അന്വേഷണ സംഘം കോടതിയെ അറിയിക്കും. പൾസർ സുനിയുടെ ജാമ്യം റദ്ദാക്കി ജയിലിൽ അടയ്ക്കണമെന്ന് ആവശ്യപ്പെടാനാണ് പോലീസിന്റെ നീക്കം. News desk Reload.